നമസ്കാരം, ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നീ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ക്രിസ്ത്യൻ സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസാണ്. സാധാരണ ഫാമിലിയാണ്, സാധാരണ ഒരു SLC പഠിത്തവുമൊക്കെയാണ് ഈ ഒരു പെൺകുട്ടിക്കുള്ളത്. വലിയ ഡിമാൻഡ് കാര്യങ്ങളില്ല, സാധാരണക്കാർക്കെല്ലാം നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് വിവാഹ സംബന്ധമായിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഞങ്ങളുടെ ഓഫീസിൽ നിന്നും വരുന്ന വിവാഹ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുവാനായിട്ട് തീർച്ചയായിട്ടും അത് സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് 3/4/1995 ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്. ഏകദേശം നമുക്ക് 28 വയസ്സാണ്. ക്രിസ്ത്യൻ RC സമുദായത്തിലാണ് ഈ ഒരു പെൺകുട്ടിയുള്ളത്. ക്രിസ്ത്യൻ RC ആണ്. അതേപോലെ തന്നെ ഹൈറ്റ് 5.2 ആണ്. ക്വാളിഫിക്കേഷനൊക്കെ സാധാ ക്വാളിഫിക്കേഷൻ ഞാൻ പറഞ്ഞ അത്യാവശ്യം 10ാം ക്ലാസ്സേ ഉള്ളൂ. SLC ക്വാളിഫിക്കേഷനാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ജോലിക്ക് കാര്യങ്ങൾക്കൊന്നും പോകുന്നില്ല. ഫസ്റ്റ് മാരേജ് ആണ്. പാലക്കാട് ജില്ലയിലാണ് ഈ ഒരു പെൺകുട്ടിയുടെ വീട് വരുന്നത്. ഈ ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ നമുക്ക് വീട്ടിൽ അച്ഛനുണ്ട്. അച്ഛന് കൃഷിയും കാര്യങ്ങളൊക്കെയാണുള്ളത്. അതേപോലെ തന്നെ അമ്മയുണ്ട്. അമ്മ ഹൗസ് വൈഫാണ്. അതേപോലെ തന്നെ ഒരു അനിയനും കൂടിയാണ് ഈ ഒരു പെൺകുട്ടിയുടെ വീട്ടിലുള്ളത്. അങ്ങനെ ഒരു ചെറിയ ഒരു ഫാമിലിയാണ്. സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ഈ ഒരു കുടുംബം. ഇവർ കൂടുതലായിട്ട് വിവാഹാലോചനകൾ നോക്കുന്നത് പാലക്കാട് ജില്ലകളും അതേപോലെ തന്നെ സമീപ ജില്ലകളിൽ നിന്നുമുള്ള വിവാഹാലോചനകളാണ് കൂടുതലായിട്ട് നോക്കുന്നത്. RCക്കാർക്ക് കൂടുതൽ പരിഗണനയുണ്ട്. അതേപോലെ തന്നെ RC LCയിലെ മറ്റ് സമുദായക്കാർക്കാണെങ്കിലും ഈ ഒരു വിവാഹാലോചന നോക്കാവുന്നതാണ്. നല്ല കേസുകളാണെങ്കിൽ മറ്റാലോചനകൾ നോക്കാം. അതേപോലെ തന്നെ ഏകദേശം ഒരു 35 വയസ്സ് വരെ ഉള്ളവർക്ക് ഈ ഒരു വിവാഹാലോചന നോക്കാവുന്നതാണ്. അത്യാവശ്യം ഒരു SLC +2 ഡിഗ്രിയൊക്കെ ഉള്ള പഠിത്തവും സാധാരണ ഒരു ജോലിയൊക്കെ ഉള്ളവർക്ക് നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചന നിങ്ങൾ ആർക്കെങ്കിലും നോക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലുമൊക്കെ ക്രിസ്ത്യൻസിൽ ഇത് വിവാഹാലോചന നോക്കുവാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ അറിയുവാനും ആലോചന നോക്കുവാനും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ 7356650202 എന്ന നമ്പറാണ്. ഈ ഒരു നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ വിവാഹ സംബന്ധമായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് അറിയുവാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആബ മാട്രിമോണിയിൽ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. ഇപ്പോൾ നമ്മുടെ അനിയത്തിമാർക്കോ പെങ്ങന്മാർക്കോ ആർക്കെങ്കിലുമൊക്കെ ഇതേപോലെ വിവാഹാലോചനകൾ നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസിൽ വിളിച്ച് നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള വിവാഹാലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ തരത്തിലുള്ള വിവാഹാലോചനകളും ആബ മാട്രിമോണിയിൽ നമ്മൾ നോക്കി കൊടുക്കുന്നുണ്ട്. പ്രായമുള്ളവർക്കും രണ്ടാം വിവാഹം നോക്കുന്നവർക്കും വിവാഹം നടക്കാത്തവർക്കൊക്കെയുള്ള വിവാഹാലോചനകൾ നമ്മളിവിടുന്ന് നോക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വിവാഹാലോചനകൾ നോക്കിയും ഒരുപാട് കാലമൊക്കെ നോക്കി നടക്കാതെ ഇരിക്കുന്നവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ തന്ന് രജിസ്റ്റർ ചെയ്യുക. കൂടുതൽ നല്ല വിവാഹാലോചനകളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ഞങ്ങൾ അറിയിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് നമ്മുടെ ഒരു RC സമുദായത്തിലുള്ള ഒരു സാധാരണ കുടുംബത്തിലുള്ള സാധാരണ പഠിത്തമുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. അടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.